Praise the Lord. Hallelujah. യേശുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലേക്ക് വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നേ ദിവസം ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ നിറവും കുറവും ജീവിതങ്ങളെ മാറ്റിമറിക്കും. ദാനിയേൽ പ്രവാചക പുസ്തകം 6-ാം അധ്യായം 3-ാം വാക്യം. അത്ഭുതകരമായ ദൈവിക ചൈതന്യം ഉണ്ടായിരുന്നുകൊണ്ട് ദാനിയേൽ മറ്റെല്ലാ തലവന്മാരെക്കാളും പ്രധാന ദേശാധിപതിമാരെക്കാളും ശ്രേഷ്ഠനായി തീർന്നു. ദാനിയേലിനെ ശ്രേഷ്ഠനാക്കിയത് അവന്റെ കഴിവോ സമ്പത്തോ കോണ്ടാക്റ്റുകളോ സൗന്ദര്യമോ ഒന്നുമല്ല, അവനെ കർത്താവിന്റെ ആത്മാവാണ് ശ്രേഷ്ഠനാക്കി മാറ്റിയത്. ദൈവത്തിന്റെ ചൈതന്യം അവനെ ഉയർത്തി രാജാവ് ആ ദേശത്തിനെ മുഴുവനും അധിപനാക്കി ദാനിയേലിനെ നിയമിക്കുവാൻ ആലോചിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ലോകത്തിന്റെ ഒരു പ്രത്യേകമായ ഒരു വ്യവസ്ഥയാണ് ഉന്നതങ്ങളിൽ എത്തുവാൻ നെട്ടോട്ടമോടുന്ന ജനങ്ങൾ അവരുടേതായ ജീവിതാവസ്ഥകളിൽ മുന്നേറുവാനും വിജയം വരിക്കുവാനും എല്ലാ കഴിവും ഉപയോഗിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ. അവരുടെ സമ്പത്ത് അതിനായി ഉപയോഗിക്കുന്നു. സൗന്ദര്യം, കഴിവുകൾ, കോണ്ടാക്റ്റുകൾ, പഠനം എല്ലാം ഉപയോഗിച്ചിട്ടും ഒന്നിലും എത്താത്ത അനേകം ജീവിതങ്ങൾ ഇന്ന് ലോകത്തിലുണ്ട്. എന്നാൽ ജ്ഞാനിയായ ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത്? ജ്ഞാനിയായ വ്യക്തി ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച കർത്താവിന്റെ ആത്മാവിന് വേണ്ടി ദാഹിക്കും. അവൻ യേശുനാമത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കും, പിതാവേ, അങ്ങയുടെ ആത്മാവിനെ എനിക്ക് നൽകണം. ദൈവത്തിന്റെ ആത്മാവിന് മേൽ ഇറങ്ങി വരും. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ ദൈവം ആ വ്യക്തിയെ എഴുന്നേൽപ്പിക്കും, ഉയർത്തും. ആ വ്യക്തി അനേകർക്ക് അനുഗ്രഹമായി മാറും. ദാനിയേലിനെ പോലെ ദാനിയേൽ ഒരു അനുഗ്രഹമായി മാറി. അത് അവനിലുള്ള ദൈവിക ചൈതന്യമാണ്. ഞാൻ ഈ സംഭവം ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സൗത്ത് ആഫ്രിക്കയിൽ ഒരു ഫ്ലൈറ്റിൽ യാത്രക്കാരെല്ലാം കയറുന്നു. അവരെല്ലാവരും അവരുടേതായ സീറ്റുകളിൽ ഇരിക്കുന്നു. ഈ സമയത്ത് ഒരു വെളുത്ത വംശിയായ ഒരു സഹോദരി തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കറുത്ത വംശജനോട് വളരെ ശോഭത്തിൽ സംസാരിക്കുകയാണ്. ആ സഹോദരി എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം എല്ലാവരും കേൾക്കെ പറയുകയാണ്, ഞാൻ ഈ വ്യക്തിയുടെ കൂടെ ഇരിക്കുകയില്ല, എനിക്ക് സീറ്റ് ചേഞ്ച് ചെയ്ത് തരണം. അതുപോലെ അത് മാത്രമല്ല, ഈ കറുത്ത വംശജനെ വളരെ മോശകരമായ വാക്കുകൾ കൊണ്ട് ഈ സഹോദരി അധിക്ഷേപിക്കുകയാണ്. ഈ കറുത്ത വംശജൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ വ്യക്തിയിൽ ഈ സഹോദരി കാണുന്ന കുറവ് ആ വ്യക്തി കറുത്തവനായതുകൊണ്ട് മാത്രമാണ്. ഈ സമയം യാത്രക്കാരെല്ലാം എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. അനേകർ ഇത് കണ്ട് വളരെയധികം വേദനിക്കുന്നുണ്ട്. ഈ സമയം ഫ്ലൈറ്റ് അധികാരികൾ അവിടേക്ക് ഓടി വരികയാണ്, ജോലിക്കാർ. അവരോട് ഈ സഹോദരി പറയാണ്, ഞാൻ ഇവിടെ ഇരിക്കില്ല, എനിക്ക് സീറ്റ് ചേഞ്ച് ചെയ്ത് തരണം. ഈ വ്യക്തിയുടെ കൂടെ, ഈ കറുത്ത വംശജന്റെ കൂടെ ഞാൻ ഒരിക്കലും ഇരിക്കുകയില്ല. ഈ സമയം അവർ കറുത്ത വംശജനെ നോക്കി. അയാൾക്ക് ഒരു പരിഭവവുമില്ല, ഒരു പരാതിയുമില്ല. ഒരു ചെറു പുഞ്ചിരിയോടെ ആ വ്യക്തി ഇരിക്കുകയാണ്. ഈ സമയം അവരെല്ലാം ഈ പ്രത്യേകിച്ച് കമ്പനിയുടെ അധികാരികൾ, ഈ ഫ്ലൈറ്റ് കമ്പനിയുടെ അധികാരികൾ ഒരുമിച്ച് ഒരു മീറ്റിംഗ് നടത്തി അവർ തീരുമാനമെടുക്കുകയാണ്. അവർ തിരിച്ചു വന്ന് ഈ സഹോദരിയോട് പറഞ്ഞു, ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഈ കറുത്ത വംശജന് ബിസിനസ് ക്ലാസ്സിലേക്ക് കയറ്റം കൊടുക്കുകയാണ്. ഈ സഹോദരി ഞെട്ടിപ്പോയി. ഈ തീരുമാനം കേട്ട യാത്രക്കാരെല്ലാം കൈകളടിച്ചു. പ്രിയപ്പെട്ടവരെ, വളരെ ശാന്തനായി അവിടെ ഇരുന്ന ആ കറുത്ത വംശജന് ഇതാ ഉയർന്ന ക്ലാസ്സിലേക്ക് കയറ്റം കിട്ടുകയാണ്. ഈ സഹോദരി വിചാരിച്ചു എനിക്ക് കയറ്റം കിട്ടും, കിട്ടിയില്ല. പ്രിയപ്പെട്ടവർ, എന്താണ് കാരണം? ദൈവത്തിന്റെ ആത്മാവിനോട് ആ സഹോദരി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. 1 സാമുവേൽ 18-ാം അധ്യായം 6 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. അവിടെ സാവൂൾ രാജാവിനെ കുറിച്ചും ദാവീദിനെ കുറിച്ചാണ് പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിട്ടുള്ളത്. ദാവീദ് ഗോലിയാത്തിനെ തോൽപ്പിച്ച് തിരിച്ചു വരികയാണ്. ഈ സമയത്ത് ഇസ്രായേലിലുള്ള എല്ലാ പട്ടണങ്ങളിലുള്ള സ്ത്രീജനങ്ങൾ അവർ തപ്പും വാദ്യമെല്ലാം കൊണ്ട് ഇത് ദാവീദിനെയും സാവൂളിനെയും സ്വീകരിക്കുകയാണ്. വചനം പറയുന്നത് അവർ സാവൂളിനെ സ്വീകരിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ദാവീദിനെയല്ല. പാട്ടുപാടി സാവൂളിനെ അവർ സ്വീകരിച്ചു. ദാവീദിന്റെ വാക്ക് അവിടെ പറഞ്ഞിട്ടില്ല. സ്വീകരിച്ചത് സാവൂളിനെ ആണെങ്കിലും അവർ പാടിയ പാട്ടിങ്ങനെയാണ്: ദാവീദ് പതിനായിരങ്ങളെ കൊന്നു, സാവൂൾ ആയിരങ്ങളെയും. പ്രിയപ്പെട്ടവരെ, ഇത് സാവൂൾ കേൾക്കുകയാണ്. സാവൂൾ കേട്ടപ്പോൾ അവനിൽ ആദ്യം എന്താണ് ഉണ്ടാകുന്നത്? അവനിൽ അസൂയ ജനിക്കുകയാണ്. സുഭാഷിതം 14:30 വചനം പറയുന്നു, അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കും. സാവൂളിൽ ആദ്യം സംഭവിക്കുന്ന അസൂയാണ്. എന്താണ് അസൂയ ഉണ്ടാകാൻ കാരണം? സാവൂളിന്റെ കണ്ണുകൾ എപ്പോഴും ദാവീദിലായിരുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതാവസ്ഥയിൽ നമ്മുടെ കണ്ണുകൾ എപ്പോഴും നമ്മുടെ കൂടെയുള്ള വ്യക്തികളെ കുറിച്ചാണോ? ഒരു കോളേജിലാണെങ്കിൽ ഒരു വിദ്യാർത്ഥി കൂടെയുള്ള വിദ്യാർത്ഥികളെയാണ് ശ്രദ്ധിക്കുന്നത്. ഓഫീസിൽ ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തി കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികളെയാണ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിൽ ഒരു കുടുംബനാഥ, ഒരു കുടുംബനാഥൻ തന്റെ മക്കളെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണോ? തന്റെ ജോലിക്കാരെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണോ? ഒരു ഉടമസ്ഥൻ തന്റെ കീഴിലുള്ള ഭൃത്യന്മാർ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി വീഴാൻ സാധ്യതയുണ്ട്. ശ്രദ്ധ എപ്പോഴും മനുഷ്യരിലാണെങ്കിൽ ആ വ്യക്തി വീഴും. എന്നാൽ നമ്മുടെ ശ്രദ്ധയും നോട്ടവും കർത്താവിലാണെങ്കിൽ സങ്കീർത്തനം 34 വചനം പറയുന്നു, അവൻ പ്രകാശിക്കാൻ തുടങ്ങും. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരാകും. പ്രിയപ്പെട്ടവർ, ഇന്ന് അനേകം വ്യക്തി ജീവിതങ്ങൾ വീഴുവാൻ കാരണം അവരുടെ നോട്ടം എപ്പോഴും മനുഷ്യരിലാണ്. അവൻ എന്ത് ചെയ്യുന്നു, അവൾ എന്ത് ചെയ്യുന്നു, അവൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അവരുടെ കുറവുകളും കുറ്റങ്ങളും എല്ലാം നോക്കി നിൽക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിന് ഒരിക്കലും മുന്നേറാൻ സാധിക്കില്ല. സാവൂളിന് ദാവീദിൽ അസൂയ വരാൻ കാരണം ദാവീദിനെ സാവൂൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് സാവൂളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതാ സാവൂളിന് ദാവീദിൽ വലിയ സംശയം ഉണ്ടാവുകയാണ്.
അന്ന് മുതൽ സാവൂൾ ദാവീദിനെ സംശയിച്ചു എന്നാണ് വചനം പറയുന്നത്. സംശയം എന്തിനാണ് വരുന്നത്? അത് വരുന്നത് ഒരു അസൂയയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ദൈവാശ്രയത്വം കുറയുമ്പോഴാണ് അസൂയ വരുന്നത് പ്രിയപ്പെട്ടവർ, സംശയം വരുന്നത് പ്രിയപ്പെട്ടവർ. ഇവിടെ വചനം പറയുന്നു, യാക്കോബ് 1-ാം അധ്യായം 8-ാം വാക്യം വചനം പറയുന്നു, സംശയമനസ്കനും എല്ലാത്തിലും ചഞ്ചല പ്രകൃതിയുമായ ഒരു വ്യക്തിക്ക് കർത്താവിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. അനേകം വ്യക്തികൾക്ക് പ്രാർത്ഥനയുണ്ട്, എല്ലാവിധത്തിലുള്ള ഭക്താഭ്യാസങ്ങളുണ്ട്, എന്നാൽ കർത്താവിൽ നിന്ന് ഒന്നും ലഭിക്കുന്നില്ല. എന്താണ് കാരണം? എല്ലാത്തിനോടും സംശയമാണ്. ജീവിതത്തിൽ എല്ലാത്തിനോടും സംശയം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരിക്കലും കർത്താവിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കരുത് വചനം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമത് എന്താണ് സാവൂൾ കാണുന്നത്? സാവൂൾ പിറുപിറുക്കുകയാണ്. അവൻ എപ്പോഴും പിറുപിറുത്തുകൊണ്ടിരിക്കുകയാണ്, അവൻ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവന് ഒരു പ്രത്യേകമായ ഭ്രാന്തമായ ഒരു അവസ്ഥ അവന് സംജാതമാകുകയാണ്. എന്താണ് കാരണം? അവനിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാവ്. ഇതാ എന്താണ് സംഭവിച്ചത്? 1 കൊരിന്ത്യർ 10-ാം അധ്യായം 10-ാം വാക്യം പറയുന്നു, പുലമ്പിക്കൊണ്ടിരിക്കുന്നവർക്കെതിരെ കർത്താവ് സംഹാരദൂതനെ അയച്ചു, അവർ നശിപ്പിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, സാവൂളിന്റെ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ എപ്പോഴും പുലമ്പിക്കൊണ്ടിരുന്നു, പിറുപിറുത്തുകൊണ്ടിരുന്നു. ഇന്ന് അനേകം വ്യക്തി ജീവിതങ്ങൾ തകരാൻ കാരണം അവർക്ക് നന്മയുടെ വാക്കുകളില്ല, എപ്പോഴും പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും പിറുപിറുപ്പാണ്, എപ്പോഴും പരാതികളാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തി എപ്പോഴും കർത്താവിനെ സ്തുതിക്കും, എപ്പോഴും നന്ദിയുണ്ടായിരിക്കും, എപ്പോഴും അവൻ ഗാനാലാപത്തോടെ കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, അനേകം വ്യക്തികളുടെ നന്മകൾ അവൻ ഏറ്റുപറയും, സ്വന്തം നന്മകളും അവൻ ഏറ്റുപറയുക തന്നെ ചെയ്യും. അവൻ നന്മകളെ കാണും, അത് ഏറ്റുപറയും. നാലാമത് സാവൂൾ എന്താണ് സംഭവിക്കുന്നത്? അവൻ ദാവീദിനെതിരെ കുന്തമെറിയുകയാണ്. എന്താണ് കുന്തമെറിയുന്നത്? അത് വിമർശനമാണ്. എല്ലാത്തിനോടും വിമർശനമുള്ള ഒരു വ്യക്തി വിജയിക്കില്ല, മുന്നേറാൻ സാധിക്കില്ല. എന്നാൽ എല്ലാത്തിനെയും വളരെ സ്നേഹത്തോടെ നോക്കിക്കാണുന്ന വ്യക്തികൾക്ക് അതിൽ തന്നെ നന്മ കാണാൻ സാധിക്കും. സാവൂളിന് ദാവീദിൽ ഒരു നന്മയും കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ കുന്തമെറിഞ്ഞത്. അഞ്ചാമത് എന്താണ് സാവൂളിൽ സംഭവിക്കുന്നത്? അവനിൽ ഭയമുണ്ടാകുകയാണ്. എന്താണ് ഭയത്തിന്റെ അടിസ്ഥാനം? ഭയത്തിന്റെ അടിസ്ഥാനം ഒന്ന്, അവന് ദൈവാശ്രയത്വമില്ല. രണ്ടാമത്, അവൻ പാപത്തിന്റെ അടിമയാണ്. നീതിമാൻ സിംഹത്തെ പോലെ ധീരനായിരിക്കും, വചനം പറയുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മിൽ ഭയമുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കർത്താവിന്റെ സന്നിധിയിലേക്ക് ഓടി വരിക, കർത്താവിൽ ആശ്രയിക്കുക, പാപങ്ങളെ ഓർത്ത് അനുദപിക്കുക, ദൈവത്തോട് അനുരഞ്ജനപ്പെടുക. ദാവീദിൽ എന്താണ് മാറ്റം? ദാവീദിനെ ശ്രദ്ധിച്ചു നോക്കുക. ഇപ്രകാരം സാവൂൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ദാവീദിനെ കുറിച്ച് വചനം പറയുന്നു, അവൻ പതിവ് പോലെ കിന്നരം വായിച്ചുകൊണ്ടേയിരുന്നു.
ദൈവത്തിന്റെ ആത്മാവിന് നിറവുള്ള ഒരു വ്യക്തി അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയില്ല. അവനത് ചെയ്തുകൊണ്ടേയിരിക്കും. സ്നേഹത്തിൽ അവൻ വ്യാപരിക്കും. അവൻ ഏൽപ്പിച്ച ജോലി മടുപ്പ് കൂടാതെ ചെയ്യും. അവൻ ഏൽപ്പിച്ചിരുന്ന കുടുംബം അവൻ വളരെ മനോഹരമായി നയിക്കും. അവന്റെ പഠന മേഖലയിൽ, അവന്റെ ഓഫീസിൽ, ബിസിനസ്സിൽ, കൃഷി മേഖലയിൽ, ലോകത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും, അവന്റെ മനസ്സിടിയുന്ന രീതിയിൽ എന്തെല്ലാം ചുറ്റും സംഭവിച്ചാലും അവൻ തന്റെ ദൗത്യം ചെയ്തുകൊണ്ടേയിരിക്കും. പരിശുദ്ധാത്മാവിന് നിറവുള്ള ഒരു വ്യക്തിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവവിശേഷമാണിത്. ദാവീദ് കിന്നരം വായിച്ചുകൊണ്ടേയിരുന്നു. രണ്ടാമത് ദാവീദിൽ എന്താണ് സംഭവിച്ചത്? ദാവീദ് സാവൂൾ കുന്തമെറിഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറി. ഈ ചേമ്പിലയിൽ വെള്ളം വീഴുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ വെള്ളം അവിടെ നിൽക്കുമോ? വെള്ളം ഒഴുകിപ്പോകും. ഇതുപോലെ തന്നെ ആത്മാവ് നിറഞ്ഞൊരു വ്യക്തിയിൽ പാപം നിൽക്കില്ല, അവൻ ഒഴിഞ്ഞു മാറും. പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറും, ദുരാസക്തിയിൽ നിന്ന് ഒഴിഞ്ഞു മാറും, എല്ലാവിധ മ്ലേച്ഛതകളിൽ നിന്ന്, ലോകത്തിന്റെ എല്ലാ അശുദ്ധിയിൽ നിന്ന് അവൻ ഒഴിഞ്ഞു മാറും. ഇതാ ദാവീദിന് ശക്തിയില്ലാഞ്ഞിട്ടാണോ കുന്തം തിരിച്ചറിയാതിരുന്നത്? ദാവീദ് കുന്തം തിരിച്ചറിഞ്ഞില്ല. അവൻ വിവേകിയായിരുന്നു, ജ്ഞാനിയായിരുന്നു. തന്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവിനെ അവൻ മാനിച്ചു. അവൻ എന്താണ് ചെയ്തത്? അവൻ ഒഴിഞ്ഞു മാറി. വീണ്ടും ദാവീദില് എന്താണ് സംഭവിക്കുന്നത് പ്രിയം? ദാവീദിൽ പിന്നീട് സംഭവിക്കുന്നത്, ദാവീദിനെ കർത്താവ് ഒരു സഹസ്രാധിപനാക്കി ഉയർത്തുകയും ഉയർച്ച വരും. ഇത് ദാനിയേലിനെ കർത്താവ് ഉയർത്തി, അവനിലുള്ള ദൈവിക ചൈതന്യം. ഇതുപോലെ ദാവീദിനെയും കർത്താവ് ഉയർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിൽ ഉയർച്ച വരുന്നത് എപ്പോഴാണ്? ദൈവത്തിന്റെ ആത്മാവുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴാണ്. ഒരു നിറവിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതാവസ്ഥയിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. നമ്മുടെ ജീവിതം എപ്പോഴും ഇതാ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ദാവീദിന് അപ്രകാരം ഒരു ഉയർച്ച ലഭിക്കുകയാണ്. വീണ്ടും ദാവീദിൽ എന്താണ് സംഭവിക്കുന്നത്? ദാവീദ് ഇതാ വചനം പറയുന്നു, 1 സാമുവേൽ 18-ാം അധ്യായം 14-ാം വാക്യം, കർത്താവ് കൂടെയുണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദിന് വിജയമുണ്ടായി. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് അനേകം വ്യക്തിജീവിതങ്ങൾ ഇന്ന് പരാജയമായി മാറിയിട്ടുള്ളത്? കർത്താവ് കൂടിയില്ല. മറ്റൊരു ഉത്തരം ഇതിനില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഉത്തരമാണ്, വിജയമുള്ളവരെ ശ്രദ്ധിച്ചു കൊള്ളുക. കർത്താവ് നിശബ്ദമായി അവരുടെ കൂടെയുണ്ട്. നിത്യമായ അനുഗ്രഹമുള്ളവർ, ചെറിയ വിജയമല്ല, നിത്യമായ വിജയം, നിത്യമായ അനുഗ്രഹം ഒരു വ്യക്തിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു കൊള്ളുക, വ്യക്തി കർത്താവിന്റെ കൂടെ നിശബ്ദനായി സഞ്ചരിക്കുന്നുണ്ട്. ഇവിടെ അതാണ് കാര്യം സംഭവിച്ചത്. ദാവീദിന്റെ സഞ്ചാരം കർത്താവിന്റെ കൂടെയാണ്. അവൻ എപ്പോഴും ആരാധിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവത്തിന്റെ പ്രീതിപാത്രം അവന്റെ കൂടെ കർത്താവ് സഞ്ചരിച്ചു. അതുകൊണ്ട് തന്നെ വിജയം അവന് സ്വന്തമായി. അഞ്ചാമത് എന്താണ് സംഭവിക്കുന്നത്?
ഇതാ ദാവീദ് സമർത്ഥനായ ഒരു നേതാവായി അവൻ തന്റെ ജനത്തെ നയിച്ചു. ഒരു സമർത്ഥനായ നേതാവിന് മാത്രമാണ് തന്റെ ജനത്തെ കർത്താവിലേക്ക് നയിക്കാൻ സാധിക്കുന്നത്. ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ കർത്താവിന്റെ പ്രിയപ്പെട്ട മകളായി മകനായി മാറുമ്പോൾ ആ കുടുംബത്തെ അവർ കർത്താവിലേക്ക് നയിക്കും, നിത്യജീവിലേക്ക് നയിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി സമർത്ഥനായി മാറുന്നത് ആ വ്യക്തി യേശു ക്രിസ്തുവിൽ മുന്നേറുമ്പോഴും തന്റെ കൂടെയുള്ളവരെ യേശുവിലേക്ക് നയിക്കുമ്പോഴുമാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഇന്നേ ദിവസം ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകിയ ഈ ചിന്തകളെ നമുക്ക് സ്വീകരിക്കാം. ഇന്നു മുതൽ ദൈവത്തിന്റെ ആത്മാവിന് വേണ്ടി ദാഹിക്കാം. പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവേ, ഞങ്ങളുടെ പരിശുദ്ധ നാമത്തിൽ വലിയ സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ഉന്നതമായ അഭിഷേകത്തെ കർത്താവ് അയക്കണമേ. ദാവീദിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവന്ന, ദാനിയേലിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കൊണ്ടുവന്ന, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വലിയ ആത്മനിറവ് കൊണ്ടുവന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ അധിക ശക്തി ഞങ്ങൾ ജീവിതങ്ങളിൽ വെളിപ്പെടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലേക്കും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമേ. ഇപ്പോൾ ഞങ്ങളെ അലട്ടുന്ന വേദനകളിലേക്ക്, രോഗപീഠകളിലേക്ക്, സാമ്പത്തിക തകർച്ചകളിലേക്ക്, കുടുംബ തകർച്ചകളിലേക്ക്, ജീവിത പരാജയങ്ങളിലേക്ക്, പഠന പരാജയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവെ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ പണിതുയർത്തണമേ എന്ന് യേശുനാമത്തിൽ പിതാവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പ്രാർത്ഥന അങ്ങ് ശ്രവിച്ചതിനോർത്ത് പ്രത്യേകമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.